പാലക്കാട് ധോണിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലി ആടിനെ ആക്രമിച്ചു. ആ, ചൂലിക്കാട് അശോകന്റെ വീട്ടിലാണ് ഈ പുലി എത്തിയത്.
രാത്രി ഒന്നരയ്ക്കാണ് ആടിനെ കൂട്ടി വന്നിട്ട് പുലി പിടിച്ചിട്ട് പോയി. വലിയ പുലിയാണ്. ഞങ്ങളെല്ലാം ശബ്ദം കേട്ടിട്ട് ഓടി ഇറങ്ങിയപ്പോൾ പുലി വലിച്ചു കൊണ്ടുപോയി പറമ്പിലിട്ടിട്ടു. അപ്പോൾ സാധനം കിട്ടി. പക്ഷെ ആടിനെ നല്ല മുറിയായി കഴുത്തിലാണ് പിടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുമ്പ് നേരത്തെയും കഴിഞ്ഞ മാസത്തിലും ഒന്ന് പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. നേരത്തെ ഇതുപോലെ ഒരുപാടെണ്ണം കൊണ്ടുപോയതാണ്. മൂന്ന് രണ്ട് മൂന്ന് കൊല്ലമായി ഇങ്ങനെ ആട് എത്രണ്ണം കുറവ് ഒരുപാടെണ്ണം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്.
പത്ത് പതിനഞ്ച് ആട് പോയില്ലയോ?
ഇതിൻ്റെ ഇതിനൊന്നും ഞങ്ങൾക്ക് ഒരു ആനുകൂല്യം ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റണ്ടേ? എങ്ങനെയാണ് ഞങ്ങളുടെ ഇവിടെ ഇരിക്കുക? ഞങ്ങൾക്കൊരു മുതലും ഇല്ല, ഒന്നുമില്ല.
ജനങ്ങൾക്ക് വല്ലാത്ത ഭീതി ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ് തത്സമയ വിവര തത്സമയ വിവരങ്ങളുമായി ചേരുന്നു. നിഖിൽ, good morning. അപ്പോൾ ഇവരോടൊക്കെ സംസാരിച്ചപ്പോൾ എന്താ നമുക്ക് മനസ്സിലായത്?
Good morning S K N. Narikkuzhi സ്വദേശി അശോകന്റെ വീട്ടിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അദ്ദേഹത്തിന്റെ ആടിനെയാണ് ആക്രമിച്ചത്. ആ ആടിനെ കാര്യമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. അതിനെ ഇവിടെ വീടിന്റെ മുന്നിൽ അവർ കെട്ടിയിട്ടുണ്ട്. ഈ മേഖലയിൽ കഴിഞ്ഞ ഏതാനും നാളുകളായി തുടർച്ചയായി ഈ ഇത്തരത്തിൽ പുലിയുടെ സാന്നിധ്യമുണ്ട്. നിരന്തരം ജനവാസ മേഖലകളിലേക്ക് എത്തുന്നു. ഇവിടുത്തെ വളർത്തുമൃഗങ്ങളെ മറ്റും ആക്രമിക്കുന്ന അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വരുമാനം കണ്ടെത്തി ജീവിക്കുന്ന ആളുകളാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് ഇത്തരത്തിൽ ഇങ്ങനെ ഈ പുലിയുടെ ആക്രമണം നിരന്തരം ഉണ്ടാകുമ്പോൾ അത് അവരുടെ ജന സാധാരണ ജീവിതത്തെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. വനവകുപ്പ് ഉദ്യോഗസ്ഥർ വന്ന് മടങ്ങുന്നുണ്ടെങ്കിലും കാര്യമായ സഹായങ്ങളൊന്നും തന്നെ ഇവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇവരുടെ വീടിന് പുറകിലായുള്ള കൂട്ടിലാണ് ആടുണ്ടായിരുന്നത്. അവിടെ വെച്ചാണ് ഈ ഇതിനെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പുലർച്ചെ ഒന്ന് മുപ്പതോടുകൂടി ഇവർ വലിയ ശബ്ദം കേട്ട്, അല്ലെ? അങ്ങനെയല്ലേ നിങ്ങൾ എഴുന്നേറ്റ്?
അങ്ങനെ തന്നെ ഒന്നേ മുപ്പതിനാണ് ശബ്ദം കേട്ട് ഞങ്ങൾ വെളിയിൽ ഇറങ്ങി നോക്കിയപ്പോൾ പുലി ഇട്ടിട്ട് ആടിനെ വിട്ടു പോയി. ആടിനെ വെച്ചാൽ നല്ല മുറിവാണ്. ഞങ്ങൾക്ക് ഭയങ്കര ശല്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കണം എന്നുള്ളൊരിതില്ല. നല്ല ശല്യമാണ് അതിനെയും കൊണ്ട്. കുറച്ചു കാലമായി അത് തുടങ്ങിയിട്ട്. അവരവരിനെ അത് എവിടെ നിന്ന് പിടിക്കും, ഇവിടെ കൊണ്ടുവന്ന് വിട്ട് ഞങ്ങൾക്ക് ശല്യമാണ്. എത്രയും പെട്ടെന്ന് അതിനെ പിടിക്കണം. ഞങ്ങൾക്ക് അല്ലാണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റും.
ആരോഗ്യമുള്ള പുലിയാണോ?
വലിയ പുലിയാണ്. കാലടി അവിടെ കണ്ടിട്ട് തരാം. വലിയ പുലിയാണ്. ഞങ്ങൾ.
ഈ വീടിന്റെ പുറകില് ഒരു ചെറിയൊരു ചായ്പുണ്ടാക്കി അതിലാണ് ഇവർ ആടിനെ വളർത്തിയിരുന്നത്. മൂന്ന് ആടുകൾ ഉണ്ടായിരുന്നു. അതിൽ ഒരാടിനെയാണ് ആക്രമിച്ചത്. വേറൊരാടിനെ കഴിഞ്ഞ മാസവും ആക്രമിച്ചിരുന്നു. ഈ ഈ കൂട്ടിലാണ്, അതായത് ഇവിടെയാണ് ആടിനെ പാർപ്പിച്ചിരുന്നത്. ഇവിടെ നിന്നാണ്, ഇവിടെ എത്തിയാണ് പുലി ഈ ആടിനെ ആക്രമിച്ച് ഈ വഴി കടത്തിക്കൊണ്ടുപോകാൻ, അതായത് വലിച്ച് ഇഴച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചത്. അത് ഈ വീട്ടുകാർ അറിഞ്ഞതിനെ തുടർന്ന്, വലിയ ശബ്ദം കേട്ട് വീട്ടുകാർ എഴുന്നേറ്റതിനെ തുടർന്ന് അവർക്ക് അവർ ബഹളം വെച്ചപ്പോൾ പുലി ഈ ആടിനെ ഇവിടെ ഉപേക്ഷിച്ച് മടങ്ങുകയായിരുന്നു. അല്ലെങ്കിൽ ആ ആടിനെ പൂർണ്ണമായി കൊണ്ടുപോകുമായിരുന്നു. ഇവിടെ പുലിയുടെ കാൽപ്പാടുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി.
ആണ് വിവരങ്ങൾ നൽകിയത്.